അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീച്ച് പുറത്തേക്ക് നോക്കിയപ്പം കണ്ടത് കൊടുങ്കാറ്റാണ് കേട്ടോ. ഭയങ്കര കാറ്റ്, ഞാനടക്കം പാറിപ്പോണ കാറ്റ്. പ്രകൃതി ശോഭിച്ച് നിൽക്കുകയാണ്.
കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റ്.
തേങ്ങാക്കുലകളാണെന്ന് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടിട്ട് എനിക്ക് പേടിയായി. ഇത് കാറ്റുകൊണ്ട് ഞാനല്ലേ എന്റെ ഡ്രസ്സൊക്കെ പറഞ്ഞ അയ്യേ നോക്കല്ലേ. അങ്ങനെ പോയി നോക്കിയപ്പോൾ എന്താ ന്യൂഡിൽസ് ചുരുണ്ടിട്ട പോലെ ദാ അവിടെ ഇരിക്കണ്. എന്താ അറിയില്ല, ഇത് സ്റ്റൈലിന് വെച്ചാണ് തോന്നുന്നത്, സ്പ്രിങ് ആണ്. അപ്പൊ ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ ഇന്ന് വിഷയമാണ് കേട്ടോ. ഒരു കാര്യത്തിന് നോക്കിയാൽ എനിക്ക് ഹിജാബ് കിട്ടൂല. ഹിജാബ് ഞാൻ തെരഞ്ഞ് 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 സീനാവും. അപ്പം ഞാനിതാ ഹിജാബ് വെക്കാൻ വേണ്ടി ഓൺലൈനിൽ ഹിജാബ് വെക്കണതാ ഈ ഒരു ഹോൾഡർ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് വർക്ക് ചെയ്യുമോന്ന്. ഇതാ കുറേ റൗണ്ട് റൗണ്ടാണ്, ഇതിലാണ് ഹിജാബ് വെക്കൽ. അപ്പം നമുക്കിതാ എന്റെ ഹിജാബുകളുടെ ഒരു സെറ്റാണ് ഞാൻ കൊണ്ടുവന്നത്. ഇങ്ങനത്തെ രണ്ട് സെറ്റുണ്ട്. അപ്പോൾ അതിന് വേറെ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നായിട്ട് അടുക്കി പെറുക്കി വെക്കുകയാണ്. ഇത് കുറച്ച് ട്രിക്കിയാണ്, എന്നാലും നമുക്ക് അടുക്കി പെറുക്കി വെക്കാം. അപ്പം ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണാം. Because ഇതിലൊക്കെ ഞാൻ ഹിജാബ് നിറക്കണ്ടേ. ഇതാ ഓൾമോസ്റ്റ് എന്റെ സംഭവങ്ങൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ ലെയറും കൂടി ബാക്കിയുള്ളൂ. ഹോ, ഞാൻ ക്ഷീണിച്ചു. ഇത് പൊക്കാൻ കഴിയില്ല, ഒരു 8 കിലോ ഉണ്ട്. അപ്പോൾ ഞാൻ ഫസിക്കാക്കന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? സംഭവം ക്യൂട്ടാണ്. പിന്നെ ഇനി നമുക്ക് ഏത് കളറാണ് വേണ്ടി അതാണ് വലിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ എല്ലാ കളറും കൂടി വലിച്ച് വാരി എടുക്കേണ്ട ആവശ്യമില്ല. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം പോയിട്ട് ചെക്ക് ചെയ്തോളൂ.
ഫസിക്കാക്കനെ ഞാൻ നൈസായിട്ട് ക്വസ്റ്റ്യൻ മാർക്കായാണ്. അപ്പോൾ നാളെ കാണാം. Bye guys.